അണയാൻ തുടങ്ങുകയായിരുന്നെന്നോ ആ തിരിനാളവും അലിവിൻ്റെ നേരൂപമെന്നിൽ ജീവിതപഥയോരത്തിൽ.
ഈ കവിത കേട്ടല്ലോ അല്ലേ? ഈ കവിത എഴുതിയിരിക്കുന്നത് പ്രശസ്തയായ ഒരു കവയിത്രിയല്ല, ഒരു സാധാരണ വീട്ടമ്മയാണ്. കോഴിക്കോട് ജില്ലയിലെ വടകരയ്ക്കടുത്തുള്ള കേളു ബസാറിലെ പിലാക്കണ്ടി രജിഷ ഗിരീഷാണ് ഈ കവിത എഴുതിയിരിക്കുന്നത്.
ഞാൻ ഏഴാം ക്ലാസ് മുതലേ എഴുതി തുടങ്ങലുണ്ട്. പക്ഷേങ്കിൽ അത് ഒരു മത്സരത്തിനൊന്നും ഇതുവരെ പങ്കെടുത്തിട്ടോ കൂടുതലായും ഓരോ എന്നാ സങ്കടകരമായ അവസ്ഥയെല്ലാം കാണുമ്പോൾ അതിനെക്കുറിച്ചിട്ട് എഴുതണം എന്നുള്ള കൂടുതലായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ഒരു അനാഥ കുട്ടികളെ കണ്ടാൽ, പിന്നെ നമ്മൾ എന്നാ വീട്ടിലെല്ലാം യാചിക്കാൻ വരുന്ന ചെറിയ കുട്ടികളെയും കൊണ്ട് യാചിക്കാൻ വരുന്ന സമയത്തെല്ലാം നമ്മളെ കുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് ഭക്ഷണം കൊടുത്തിട്ട് വേണ്ടാത്ത അവസ്ഥയിൽ നിന്ന് ഇപ്പം ഒന്നും കഴിക്കാനില്ലാണ്ട് നമ്മളെ മുന്നിലേക്ക് കൈ നീട്ടി വരുന്ന സമയത്തെല്ലാം ആ ഓരോ രംഗങ്ങൾ നമ്മളെ മനസ്സിൽ വല്ലാണ്ടങ്ങ് പതിഞ്ഞു പോകുന്ന നേരം അതിനെക്കുറിച്ചിട്ടെല്ലാം ഒന്ന് എഴുതി നോക്കാം, അത്ര തന്നെ തുടങ്ങിയതാണ്. അത്ര തന്നെ എഴുതി വെറുതെ അവിടെ ഇടും, അല്ലാണ്ട് അതൊരു കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സെല്ലാം നേരം പിന്നെ എഴുതും. പിന്നെ ഞാൻ തന്നെ സൂക്ഷിക്കുക എന്നല്ലാണ്ട് പിന്നെ ഫ്രണ്ട്സുമാരുടെ കുറേ ഉണ്ടായിരുന്നു അന്നേരമെല്ലാം.
അമ്മതൻ കൈപിടിച്ചാദ്യമായി ഞാനന്ന് വിദ്യാലയം തന്നിലെത്തിയപ്പോൾ തോരണം ചാർത്തി അലങ്കരിച്ച വർണ്ണാഭമല്ലയോ വിദ്യാലയം.
കവയിത്രികളെ ഒരു ഇഷ്ടംപോലെ കവിതകൾ തന്നെ കുറേ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കവിതകളെല്ലാം വായിക്കും തോറും എനിക്കെന്തോ ഒരു ഇഷ്ടമാണ് കവിത വായിക്കാനും പിന്നെ നോവൽ വായിക്കാനും എല്ലാം തന്നെ അതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഈ ഒരു ഇതിലേക്ക് എഴുതി നോക്കണം എന്നുള്ളത് തന്നെ ഞാനും ശ്രമിച്ച് നോക്കാമെന്നുള്ളത്. പക്ഷെ വലിങ്ങനെയായിട്ട് എഴുതിയിട്ടതൊരു എന്നാ ഫലിപ്പിക്കാൻ വേണ്ടിയിട്ടില്ല.
വിദ്യാലയം എൻ്റെ വീടാക്കി മാറ്റി.
എന്നാലും
ഇന്നെൻ്റെ വിദ്യാലയത്തിനെ ഓർക്കുമ്പോഴൊക്കെ സങ്കടം മനസ്സിൽ വന്നിടുന്നു. കൊറോണ എന്നൊരു മഹാമാരിയല്ലേ ദുരിതങ്ങളത്രയും വരുത്തി വച്ചേ. എല്ലാം ശുഭകരമായി മാറിയിടുവാൻ പ്രാർത്ഥിച്ചിടാം നാം ഒന്നിച്ചൊന്നായി.
എഴുതുന്ന രണ്ട് മൂന്ന് ഫ്രണ്ട്സുമാർ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഓര് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇപ്പം ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലുള്ളതുകൊണ്ട് ഒരുവിധം ഞാൻ എഴുതിയതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ഫുൾ സപ്പോർട്ടാണ്. ഓര് പറയും, എഴുതാൻ വേണ്ടി തന്നെ പറയാറുണ്ട്.
ഞാനിപ്പം ഒരു ദിവസം എന്ന് വെച്ചാൽ സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് ഇപ്പം കൂടുതലായിട്ടും പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് എന്നാൽ കവിതയായിക്കോട്ടെ കഥയായിക്കോട്ടെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി, തീരെ ചെറിയ കുട്ടികൾക്കൊന്നും അതിനെക്കുറിച്ചിട്ടൊന്നും ഒരു രൂപം ഉണ്ടാവില്ല. നമ്മൾ പറഞ്ഞ് ആ കുട്ടികളിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അമ്മതൻ കൈപിടിച്ചാദ്യമായി ഞാനന്ന് വിദ്യാലയം തന്നിലെത്തിയപ്പോൾ തോരണം ചാർത്തി അലങ്കരിച്ച വർണ്ണാഭമല്ലയോ വിദ്യാലയം.
അപ്പോൾ സ്കൂളിൽ നിന്ന് ഇപ്പോൾ ഒരു വിദ്യാലയത്തിനെ കുറിച്ചിട്ട് ഒരു കവിത എഴുതാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇങ്ങനെ സ്കൂളിൽ പോവാത്ത സമയത്ത് കുട്ടിക്കുണ്ടാകുന്നൊരു വിദ്യാലയത്തിനെ കുറിച്ചിട്ടുള്ള ഒരു മിസ്സിങ്ങില്ലേ, അതിനെക്കുറിച്ചിട്ടെല്ലാം എഴുതാൻ വേണ്ടി പറഞ്ഞ സമയത്ത് ഞാൻ വെറുതെ എഴുതിയതാണ് എൻ്റെ വിദ്യാലയം എന്ന് പറഞ്ഞിട്ട് ഒരു കവിത.
പ്രവേശന ഗീതങ്ങൾ കാതിൽ മുഴങ്ങുമ്പോൾ അറിയാതെ ഞാനും പുഞ്ചിരിച്ചു. അധ്യാപകർ വന്ന് പൂച്ചെണ്ടിട്ടവേ കുഞ്ഞിളം കൈകളാൽ അന്നെൻ്റെ ഗുരുനാഥ ചൊല്ലിയ പാട്ടുകൾ ഇന്നുമെൻ കാതിൽ തത്തിയിടുന്നു.
ആ ഒരു കവിത ഞാൻ എഴുതിയത് മോന് സ്കൂളിലേക്ക് വേണ്ടിയിട്ടാണ്, മോനെ കൊണ്ട് മോന് ഇരുത്തി എഴുതിച്ചതാണ്.
അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ പകർന്ന അധ്യാപകർ എന്നെ ചേർത്തങ്ങ് നിർത്തി നന്മകൾ ചൊല്ലി പഠിപ്പിച്ചു, നേർവഴി കാട്ടി നടത്തിച്ചു.
എനിക്ക് അയ്യപ്പൻ സാറിൻ്റെ കവിതകൾ കൂടുതലായിട്ട് ഇഷ്ടമാണ്. പിന്നെ മാധവിക്കുട്ടിയമ്മേൻ്റെ കവിതകൾ കൂടുതൽ വായിച്ചിട്ടുണ്ട്. നോവലുകൾ ബാല്യകാലസഖി, പിന്നെ ഖസാക്കിൻ്റെ ഇതിഹാസം, അങ്ങനെ പിന്നെ യാത്രാ വിവരണങ്ങളെല്ലാം കുറേ വായിച്ചിട്ടുണ്ടായിരുന്നു ചെറുതിലെല്ലാം.
വിദ്യാലയം എന്നെ വീടാക്കി മാറ്റി. കൂട്ടുകാരൊത്തി എന്നെ വീട്
ഇപ്പം പിന്നെ ബുക്കൊന്നും അധികം വായിക്കാൻ കിട്ടില്ല. ഏറ്റവും കൂടുതൽ പഴയ കാലത്തെ എഴുത്തിനിൽ ഏറ്റവും നന്നായിട്ട് എന്തെന്നാന്ന് വെച്ചാൽ കുട്ടികളിൽ എഴുതണമെന്നുണ്ടാകും തോറും അത് എന്നാ കുറച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിക്കും ആ സമയത്ത് കുട്ടികൾ. ഇന്നെല്ലാം ഫോണിലൂടെ ആയതുകൊണ്ട് ഒന്നും എന്നാ കുട്ടികൾ ചിന്തിച്ചിട്ട് അതിനെക്കുറിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. ഏ ഇപ്പം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കഥ ടീച്ചർ സ്കൂളിലേക്ക് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ സമയത്താകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചിട്ട് കുറേ ചിന്തിക്കും. ഇന്നത്തെ കുട്ടികൾ എങ്ങനെ അത് യൂട്യൂബിലുണ്ടോ അല്ലെങ്കിൽ ഗൂഗിളിലുണ്ടോ എന്ന് സെർച്ച് ചെയ്തിട്ടാണ് നോക്കിയെടുക്കുന്നത്. ഭർത്താവിനെ കൂടുതലായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മോനും ആയിക്കോട്ടെ പിന്നെ എഴുതാൻ തന്നെ വേണ്ടി പറയും എപ്പോഴും. പിന്നെ എന്തെങ്കിലും വിഷയം തന്നിട്ട് അത് എഴുതാൻ വേണ്ടി പറയുകയെല്ലാം ചെയ്യലുണ്ട്.
മായാത്തൊരോർമ്മയായി നിൻ മൃദുസ്മേരമെൻ അകതാരിൽ മായ.
മായാത്ത ഓർമ്മകൾ മനസ്സിൽ തലോലിച്ചുകൊണ്ട് രജിഷ ഗിരീഷ് അങ്ങനെ കവിത എഴുതുകയാണ്. ഒപ്പം തന്നെ കൂട്ടായി ഭർത്താവ് ഗിരീഷും മകൻ ശബരീഷും. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
വ്യർത്ഥമാ.